நீ பரவாயில்ல, ஒன்றும் குழப்பம் இல்லை, வரேன். 43,000 ரூபா தான்டா. ஏய், போடு, கவுத்து போடு. வாங்கட்டா, நீ வாங்க, கவுத்து வாங்க. ஒரு வாங்க, கைத்து வாங்க. நான் சொல்றேன், வாங்கட்டா. ஆ, கொடுங்க. குடி பாப்பா.
என்கிட்ட இருக்க
கயிறு பிடி. ஆ, போ, விடு, கவுத்து வர்றா. டேய், 45,000 கட்டுங்க போ. வேற எதுவும் வேணாம். போ, கட்டுங்க போ. போ, கட்டு போ. பிடிங்க. ஏய், அந்த பிள்ளை எப்படி கவுத்து கொடுக்குது பாரு, டேய்,
കൊണ്ടുവന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, പാല് കിട്ടുന്നുണ്ട്.
അവർ പറഞ്ഞ രീതിയിലുള്ള കറവയും കാര്യങ്ങളും
അത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കി എടുക്കണമെന്നുള്ളൂ എടുക്കുമ്പോൾ.
നോക്കിയെടുക്കണമെന്നുള്ളൂ.
വില നിലവാരമൊക്കെ എന്ത് വന്നിട്ടുണ്ട് ഏവറേജ്?
നിലവാരം ഇന്ന് വളരെ
കുറവായിട്ട്, ഭയങ്കര കുറവായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, നമസ്കാരം.
എവിടെ നമ്മുടെ സ്ഥലം?
സ്ഥലം പെരുമ്പാവൂര്.
പെരും പട്ടിമറ്റമാണല്ലേ? ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈറോഡ് മാർക്കറ്റ് ആദ്യമായിട്ട് വരുവാണോ?
അല്ല, ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് വന്നേക്കണം.
വരുന്നുണ്ട്. പശു എങ്ങനെ, എത്ര എണ്ണം എടുത്തുന്ന്?
ഇന്നിപ്പോ നാലെണ്ണം എടുത്തു.
എങ്ങനെയുണ്ട് മാർക്കറ്റ്, പശുക്കളുടെ കളക്ഷനൊക്കെ?
ഇന്ന് അഞ്ചെണ്ണം എടുത്തു.
അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് പശുക്കളുടെ കളക്ഷനൊക്കെ?
കുഴപ്പമില്ല കേട്ടോ.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് അനൂപ്.
അനൂപ്. ചേട്ടൻ്റെ പേരോ? ദിലീപ്. രണ്ടും ഒരു അടുത്തടുത്ത് തന്നെയാണ് സ്ഥലം?
അടുത്തടുത്ത് തന്നെയാണ്.
നമുക്ക് ഫാമൊക്കെ ഉണ്ടോ?
ഫാമൊക്കെ ഉണ്ട്.
ഫാമൊക്കെ ഉണ്ട്. എത്ര പശുക്കളുണ്ട്?
പശുക്കള് കച്ചവടമാണ്.
കച്ചവടമുണ്ട്. ആ.
മേടിച്ച് ആർക്കും കൊടുക്കും.
കൊടുക്കും, പിന്നെ നിർത്തിയിട്ടുണ്ട്.
ആ.
എങ്ങനെ, ആഴ്ചയിൽ വരുമോ അതോ?
ആഴ്ചയില് ചിലപ്പോ രണ്ടാഴ്ച കൂടുമ്പോ വരും.
ആ.
അങ്ങനെയൊക്കെയാണ്.
ആയിക്കോട്ടെ. വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോകുമോ അതോ ഇവിടെ ആണോ?
വേറെ മറ്റേ മുത്തുനായകംപെട്ടി പോയിട്ടുണ്ട്.
എടക്കര ഒക്കെ പശുക്കളുള്ള കൂട്ടുകൾ കിടാക്കളൊക്കെ എടുത്ത് പോയിട്ടുണ്ട്.
ഇടയ്ക്കായിട്ട് പോയി.
പോയിട്ടുണ്ട്. അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, വാങ്ങിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു അവിടെ എടക്കര പശുക്കളൊക്കെ?
എടക്കര പശുക്കള്
കുഴപ്പമില്ല, നമുക്ക് കൊണ്ടിട്ട് എടുക്കാം. പിന്നെ എടുത്ത് തന്നത് ഇപ്പൊ ഇവിടുന്ന് പുള്ളി തന്നെയല്ലേ എടുത്തിരുന്നത്?
ശക്തിയാർന്ന് നമുക്ക് പുള്ളി തന്നെയാണ് എടുത്തത്.
എങ്ങനെയുണ്ട് കൊണ്ടുവന്ന പശുക്കളൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, പാല് കിട്ടുന്നുണ്ട്.
അവർ പറഞ്ഞ രീതിയിലുള്ള കറവയും കാര്യങ്ങളും
അത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കി എടുക്കണമെന്നുള്ളൂ എടുക്കുമ്പോൾ.
നോക്കിയെടുക്കണമെന്നുള്ളൂ.
വില നിലവാരമൊക്കെ എന്ത് വന്നിട്ടുണ്ട് ഏവറേജ്?
നിലവാരം ഇന്ന് വളരെ
കുറവായിട്ട്, ഭയങ്കര കുറവായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയില്ലേ?
പൊതുവെ ഇപ്പൊ ഇവിടെ ആൾക്കാർ കുറവാണ് തോന്നുന്നല്ലേ ഇപ്പം വരും?
ഇത് കുറവ് തന്നെയാണ്. പിന്നെ നമ്മള് നേരം വെളുത്തല്ല
എടുത്തത്. ആ ഹാ ഹാ
അതായത് ഒരു 2:30 3 മണി സമയത്തൊക്കെ നമ്മൾ എടുക്കാൻ ചെന്നപ്പോ ഭയങ്കര അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോ ഒരുപാട് വില വ്യത്യാസം.
ഭയങ്കര വിലയാ. ആ ഹാ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരും. ശരി. ചേട്ടനാ എത്ര പശുക്കൾ നിർത്തിയിട്ടുണ്ടോ?
എനിക്ക് മൂന്ന് പശുവുണ്ട് വീട്ടിൽ.
ആ, നിർത്തിയിട്ടുണ്ട്. അതൊക്കെ കച്ചവടം നിർത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് പശു വളർത്തൽ, എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ.
നമ്മൾ സ്വന്തം പണിയെടുക്കുകയാണെങ്കിൽ മെച്ചമുണ്ട്.
കുഴപ്പമില്ല. ആ ഹാ
ഒരാളെ വച്ച് പണിത് കഴിഞ്ഞാൽ മെച്ചമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
ആ ആ നമസ്കാരം. ഫാമിലിയായിട്ടൊക്കെ ഇറങ്ങിയല്ലോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ചേച്ചിയുടെ? നീതു. എവിടെ സ്ഥലം കറക്റ്റ്? തൃശ്ശൂർ. നിങ്ങളുടെ ഒരുമിച്ച് ഇറങ്ങിയാണോ? പെരുമ്പാവൂർ.
ഇവിടെ വന്നപ്പോ പരിചയം
പരിചയപ്പെട്ടതാണല്ലേ? നിങ്ങൾ എത്ര പശുക്കൾ എടുത്തേടാ? തുടങ്ങാൻ പോവാണോ? നേരത്തെ പശു വളർത്തിയിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ? നമ്മൾ തന്നെ നോക്കിയെടുക്കാനാണോ അതോ ജോലിക്കാരെയൊക്കെ നിർത്തി തുടങ്ങാനാണോ? ചെയ്യാൻ വേണ്ടിയാണ്. എങ്ങനെയുണ്ട് പശുക്കളൊക്കെ എടുത്തിട്ട്? അത്യാവശ്യം കളക്ഷൻ കിട്ടിയോ? ഇവിടുന്ന് എങ്ങനെ ഇവരോട് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടാണോ? കൊണ്ടുപോകാൻ. ആ, ഓക്കെ ഓക്കെ. അതിൽ നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല സക്സസ് ആവട്ടെ. എല്ലാ ആശംസകളും. Thank you.
நீ பரவாயில்ல, ஒன்றும் குழப்பம் இல்லை, வரேன்.
43,000 ரூபா தான்டா. ஏய், போடு, கவுத்து போடு. வாங்கட்டா. நீங்க வாங்க, கவுத்து வாங்க. ஒரு வாங்க, கைத்து வாங்க. நான் சொல்றேன், வாங்கட்டா. ஆ, கொடுங்க. குடி பாப்பா.
என்கிட்ட இருக்க
கயிறு பிடி. ஆ, போ, விடு, கவுத்து வர்றா, டேய். 45,000 கட்டுங்க போ. வேற எதுவும் வேணாம். போ, கட்டுங்க போ. போ, கட்டு போ. பிடிங்க. ஏய், அந்த பிள்ளைங்க எப்படி கவுத்து கொடுக்குது பாரு, டேய், வெடுக்குன்னு.
ആ, പിടിച്ചു പോയി.
அண்ணா, காமெடி ஒரு கணக்கு விடு. காமெடி பாரு.
45,000 രൂപയാണോ?
45,000. குட்டி வந்து ஒரு மாசம் ஆகி குட்டி பிரசவிச்சு.
എത്ര പാല് കറക്കണത്?
இது ஒரு ദിവസத்துக்கு ஒரு 12 കിട്ടണം.
ഒരു ദിവസം ഒരു 12 ലിറ്റർ കിട്ടും അല്ലേ? കാളക്കുട്ടിയാണോ?
ആ, കാളക്കുട്ടിண்ணா.
എത്ര പല്ല് പ്രായമാണത്?
இது ஆறு பல்லு.
പല്ലൊന്ന് കാട്ടുമാ?
பல்லு காட்டு, பல்லு குடி. குடி, பல்லு குடி. ஆறு பல்லு.
ആറ് പല്ല് പ്രായമല്ലാണോ?
விடு, கழட்டி விடு, அந்த பக்கம்.
ഇത് എന്തോ ഒരു വാങ്ങിയിരിക്കണ?
அண்ணா, இது திருச்சூர் வாங்கிருக்கோம். எப்படி பிடிங்க? வாங்க சரி, வாங்க. இங்க வாங்க, இந்த சைடு வாங்க. ஓகேவா?
എല്ലാ കാമ്പും.
ஓகே, கறந்து பாருங்க.